നേന്ത്രപ്പഴവും സേമിയ ഇരിപ്പുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, അങ്ങനെ അളവൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എത്ര വേണോ അത്ര എടുക്കാം കേട്ടോ. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ടാവും ഏകദേശം. അതിൻ്റെ കൂടെ തന്നെ ഒന്നൊന്നര ടേബിൾ സ്പൂൺ മുന്തിരിയും കൂടെ ചേർത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി. അപ്പോൾ അത് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഏകദേശം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റാം. അതിനുശേഷം ഇതിനകത്തോട്ട് അര കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ നെയ്യിൽ തന്നെയാണ്, വേറെ എക്സ്ട്രാ നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റഡ് ആണെങ്കിലും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ, അപ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ആ കളർ ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് പാനിൽ നിന്നെടുത്ത് മാറ്റാം. ഇനി വീണ്ടും നമുക്കിത് മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെ രണ്ട് നേന്ത്രപ്പഴം ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് ഉടഞ്ഞു പോകുന്ന പോലെ വഴറ്റിയെടുക്കരുത്, കാരണം ഇത് വേറെ വേറെ നിൽക്കുന്ന പോലെ തന്നെ നമുക്ക് വേണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒന്ന് പഴത്തിൽ നന്നായിട്ട് മധുരം പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരുപാട് നേരം വഴറ്റി കുഴച്ചെടുക്കരുത് കേട്ടോ, കുറച്ച് നേരം മാത്രം വഴറ്റിയെടുത്താൽ മതി. ഒരു രണ്ട് മിനിറ്റ് അത്രയൊക്കെ മതി. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞു പോയിട്ടില്ല, വേറെ വേറെ നിൽക്കുന്നുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാം. ഇനി നമുക്കൊരു പാനിൽ ഒരു കപ്പ് പശുവും പാല് ചേർത്ത് കൊടുക്കുക. അതിനകത്തോട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. കൂടുതലൊന്നും വേണ്ട, ഇതിൽ സേമിയ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാലിനകത്ത് സേമിയ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്, കൂടെ അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേമിയ വേവിക്കുന്ന സമയത്ത് ഓവർ കുക്കാവാൻ പാടില്ല, ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുകയാണെങ്കിൽ പാല് വേഗം വറ്റുകയും ചെയ്യും, സേമിയ ഒരു പകുതിയോളം കുക്കാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ സേമിയ ഒന്ന് ഇതേ ഇതേപോലെ വേവിച്ചെടുത്താൽ മതി. ഒത്തിരി ഡ്രൈ ആക്കണ്ട, കാരണം ചൂടാറുമ്പോൾ നല്ലോണം ഡ്രൈ ആയിപ്പോവും. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം പിന്നെ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് നാല് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഥവാ നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഏലക്ക പൊടി ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കാൽ കപ്പ് പ്ലസ് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് പാല് ചേർത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കുക. സേമിയ ചേർത്ത് കഴിഞ്ഞാൽ നല്ല പോലെ ഇളക്കിയെടുക്കണം, കാരണം സേമിയ ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തവി വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിച്ചിരിക്കും. അപ്പോൾ നന്നായിട്ട് കിട്ടണമെങ്കിൽ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് മാറ്റി വെക്കണം.
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഈ ഒരു പാനിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സൈഡിലൊക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു മാവ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അവിടെ എവിടെയും കിടക്കണുണ്ടെങ്കിൽ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മേലേറ്റ് ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് കേട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ അടിയിലൊരു കട്ടിയുള്ള പാൻ വെക്കുക. അതിൻ്റെ മേലെ വേണം ഇത് വെക്കാനായിട്ട്. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെയാണ് എനിക്ക് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പാനിൻ്റെ വലുപ്പം ചെറുതാണെങ്കിൽ അതിൽ കൂടുതൽ സമയം എടുക്കും. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് എന്തെങ്കിലും ഒഴിച്ച് കുത്തി നോക്കാം. നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊരു വേറൊരു പാനിലേക്ക് തിരിച്ചിട്ടിട്ട് ആ സൈഡും കൂടെ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.